സ്വാതി അറിയാത്തതായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. ഭ്രമണം എന്ന സീരിയലിലൂടെയാണ് തുടക്കം കുറിക്കുന്നത് സീരിയലിലേക്ക്. അതിലെ ക്യാമറാമാനായ പ്രതീഷിനെ തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. അവർ സ്നേഹവിവാഹമായിരുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തോളം താൻ ഒരു സീരിയലിലും അഭിനയിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വർഷത്തിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെയും സീരിയലിലേക്ക് വരുന്നത്. ആ അപ്പോൾ ആ സമയത്ത് തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇവർ ഡിവോഴ്സായി അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അതൊന്നും ഇതുവരെ ശരിയാന്നുള്ള കാര്യം ഇതുവരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ പുതുതായിട്ടൊരു കോൺട്രവേഴ്സി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതുതായിട്ടുണ്ടെങ്കിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ് constable manju എന്ന് പറഞ്ഞൊരു സീരിയൽ. അതിലെ ക്യാമറാമാനായ ഒരാളുമായിട്ട് ഇഷ്ടത്തിൽ, വിഷ്ണു എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് ഇഷ്ടത്തില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ സ്വാതി ഒരു ഫോട്ടോ ഇട്ടിരുന്നു, guruvayoor നിൽക്കുന്ന പോലത്തെ ഒരു ഫോട്ടോ. അതും വിഷ്ണുവിൻ്റെ കൂടാണ്. വിഷ്ണുവിൻ്റെ കൂടെ നിൽക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ നെറുകയിൽ സിന്ദൂരമൊക്കെ ഇട്ടുള്ള ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ഒരുപാട് പേരുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചോ, ബാക്കി എന്തുകൊണ്ട് സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനടിയിലുണ്ടെങ്കിൽ ഒരു ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയിലുണ്ടെങ്കിൽ ഞങ്ങളുണ്ടെങ്കിൽ അനുഗ്രഹീതരായിരുന്നു പറഞ്ഞൊരു ക്യാപ്ഷൻ. അത് കണ്ടുകൊണ്ട് ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള ഡൗട്ടുകൾ ഉന്നയിച്ച് തുടങ്ങിയിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് സ്വാതി ഉണ്ടെങ്കിൽ ഒരു മറുപടിയുമായിട്ട് വരുന്നത്. ഞങ്ങൾ അങ്ങനെയൊന്നും വിവാഹമൊന്നും കഴിച്ചില്ല, അത് ചുമ്മാ ഒരു ഫോട്ടോ എടുത്തത് മാത്രമാണ്. അതല്ലാതെ ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും വിവാഹം കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ തന്നെ എൻ്റെ പേജിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതല്ലാതെ ബാക്കിയുള്ളവർ അങ്ങനത്തുള്ള കാര്യങ്ങൾ അന്വേഷിച്ചോ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് ചുമ്മാ ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ള ആരോ ഉണ്ടാക്കി വിട്ടതാണ്, അതല്ലാതെ ഞങ്ങൾ അങ്ങനെ വിവാഹം കഴിച്ചിട്ടൊന്നും ഇല്ലെന്നാണ് ഇപ്പോൾ സ്വാതി വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം.